അത് നിങ്ങൾ വീഡിയോ എടുത്തതേ ഉള്ളൂ, അതിനു മുമ്പേ പാമ്പ് വന്നെന്നും പറഞ്ഞുകൊണ്ട്, ആ മൂർഖൻ പാമ്പ് വന്നെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പാമ്പിൻ്റെ നല്ല ഉടൻ തന്നെ കിട്ടിയതും ആ കേൾക്കുന്നതും അത് തന്നെയല്ലേ. ഇനി നിങ്ങൾ പോകുന്ന വഴിക്ക് ശ്രദ്ധിച്ച് പോകണം. ഇങ്ങനെ കൈയും വെച്ച് കിടന്നു കഴിഞ്ഞപ്പം ഈ സൈഡിൽ കൂടെ ഒരെണ്ണം കയറി വന്ന് ഈ പെരടി കൂടെ ഇങ്ങനെ കഴുത്തേ കൂടെ വന്ന് അനങ്ങിയില്ല. തണുപ്പ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പാമ്പ് തന്നെയാണ്. ഇതിലേ വന്ന് എടുത്ത് ഇവിടെ ചാടി. അപ്പോൾ ഞാൻ എണ്ണിച്ച് എണ്ണിച്ച് പിന്നെ പോയി ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. ഇത് ഒട്ടിച്ചവർക്ക് ബോധമില്ലെങ്കിൽ പിന്നെ എനിക്ക് അങ്ങ് കൂടുതൽ ബോധം ഇരിക്കേണ്ടത്. എല്ലാ കർമ്മക്കാർ കൊണ്ടുവന്ന് ഒട്ടിച്ച് വെച്ചേക്കുന്ന ഇത് പ്ലാസ്റ്റിക്കൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യണമെന്നാണ് അവർ പറയുന്നത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇരുപത് പ്രാവശ്യം പാമ്പ് കടിച്ചിട്ടും മരിക്കാത്ത ഒരു ചേട്ടൻ. ഇതൊരു കെട്ടുകഥയല്ല, ഇത് നടന്ന സംഭവമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം കമുകഞ്ചേരിയിലാണ്. ഇവിടെ ഒരു ഏകാലയത്തിൽ ഉദയകുമാർ ചേട്ടൻ്റെ വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ ഒരു ഏകാലയം എന്ന് കേൾക്കുമ്പോൾ ഒരു ഗുമ്മ കൊണ്ട് കേൾക്കാനല്ലേ. എന്നാൽ നിങ്ങൾ ആ വീടൊന്ന് കണ്ടു നോക്ക്. കണ്ടേ, ഈ കാണുന്നതാണ് ഏകാലയം എന്ന് പറയുന്ന ആ ഒരു മനോഹരമായ ചേട്ടൻ്റെ കൊട്ടാരം. ഉദയകുമാർ ചേട്ടനാണ് തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നത്. എന്തായാലും ഉദയകുമാർ ചേട്ടൻ്റെ വിശേഷമാണ് ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ഉദയകുമാർ ചേട്ടൻ്റെ ഏകാലയം എന്ന് പറയുന്ന വലിയ കൊട്ടാരം. ഇവിടെ ഇരുപത് പ്രാവശ്യം ചേട്ടനെ പാമ്പ് കടി വെച്ചില്ലേ?
അതെ,
എവിടെയൊക്കെ വെച്ചായിരുന്നു?
മൂന്ന് ജില്ലകളിൽ വെച്ചാണ്, പല ഭാഗങ്ങളിൽ വെച്ചാണ്.
മൂന്ന് ജില്ലകൾ. ഈ മൂന്ന് ജില്ലകളിലെ പാമ്പുകൾക്ക് ചേട്ടനോട് എന്തോ വൈരാഗ്യം ഉണ്ടായിരുന്നു. ഇരുപത് പ്രാവശ്യമാണ് കടിച്ചത്. എന്നിട്ട് നമ്മുടെ പയർ പോലെ നിൽക്കുന്നുണ്ടല്ലേ. അതോടുകൂടി ഈ ചേട്ടൻ്റെ ഒരു ജീവിതമെന്ന സ്വപ്നം തകർന്നുപോയി.
തകർന്നു.
വീടും ഇല്ല, വിവാഹമില്ല, അച്ഛനില്ല, അമ്മയില്ല.
ഇല്ല, ഒന്നുമില്ല, ഇല്ല, ഇല്ല.
അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു ചേട്ടൻ്റെ ഒരു കഥന കഥയാണ്.
പിന്നല്ലാതെ ഉടൻ തന്നെ മൂർഖൻ പാമ്പിനെ കണ്ടുവന്നു എളുപ്പം ചെല്ലുന്നും പറഞ്ഞുകൊണ്ട് ആ വിളിക്കുന്ന ഫോൺ വന്നു.
ഇനി ബാഗിലാണെങ്കിൽ
അപ്പം പാമ്പടിയുടെ എടുക്കാൻ വന്നു കഴിഞ്ഞപ്പം മൂർഖൻ്റെ തന്നെ ഉടൻ തന്നെ വന്നു. അപ്പം നിങ്ങളാരും ചെന്ന് അതിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാതിരുന്നാൽ മതി.
നമ്മൾ സ്വസ്ഥമായിട്ട് കഴിഞ്ഞ.
ആ ഞാൻ ഇവിടെ ഉള്ളതും കൊണ്ട് ഓണം പോലെ കഴിഞ്ഞോളാം. ശരീരത്തിന് ക്ഷീണാവസ്ഥ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഒരുപാട് പൈസകൾ കൊണ്ടുപോയവർക്കാണ് ആശുപത്രി ചിലവായത്. അല്ല, എനിക്കുള്ള ഇതൊന്നുമില്ല, ഞാനൊന്നുമില്ലാത്തവനാണ്.
ഈ ഇരുപത് പ്രാവശ്യം പാമ്പ് കടിച്ചെന്ന് പറയുന്നത് ഉള്ളതാണോ?
ഉള്ളത് തന്നെ.
എവിടൊക്കെ വെച്ചാ കടിച്ചത്?
മൂന്ന് ജില്ല വെച്ചാൽ കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട ജില്ല.
അത് ഇത്രയും ജില്ലകളിൽ പാമ്പുകൾക്ക് ചേട്ടനോട് ദേഷ്യം ഉണ്ടായിരുന്നു.
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ, ഓരോ അടുത്ത് ചെല്ലുമ്പോഴും പാമ്പ് പിടിക്കും. അത് എന്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാ?
അത് ഓടി ഓടി ഓടിച്ചിട്ട് കടിക്കുക, എന്ത് ഇന്ന ജോലിയൊന്നുമില്ല, ഓടിച്ചിട്ട് കടിക്കുകയാണ്.
ആ, ഓടിച്ചിട്ട് അടിക്കുമോ?
ആ അത് പലരും അത് എല്ലാവരും കാണാനല്ലേ കടിക്കുന്നത്.
ആ,
അങ്ങനെ ഇങ്ങനെ ഇരുപതാമത്തെ പ്രാവശ്യം കഴിഞ്ഞു. ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞു.
എവിടൊക്കെയാ കടിച്ചേക്കുന്നത്?
കാലൊക്കെ കടിച്ചിട്ടുണ്ട്.
തല കടിച്ചത്
ഞാൻ കടിച്ചാണ് ഈ പാട്, ഇവിടെ ഈ പാടുണ്ട്.
അവിടെ അല്ലേ? ആ,
ഇത് കടിക്കുക. അങ്ങനെ പല ഭാഗങ്ങളിലും കാലിലും കയ്യിൽ ഉണ്ട്.
പല ഭാഗങ്ങളും കടിച്ചിട്ടുണ്ട്, കയ്യിലും കടിച്ചിട്ടുണ്ട്.
കിടന്നുറങ്ങിയ സമയത്ത്
ആ, ഇപ്പൊ എവിടെയൊക്കെ ചികിത്സ ചെയ്തിട്ടുള്ളൂ?
ചികിത്സ മെഡിക്കൽ കോളേജ്, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം.
ആ.
പിന്നെ നാടൻ ചികിത്സ ചെയ്ത് നോക്കി, അതിൽ രക്ഷയില്ലാതെ വന്ന് ആശുപത്രി വന്ന് പോയി. പിന്നെ എനിക്ക് ഒരുപാട് ജോലി അറിയാമെങ്കിലും ഇപ്പം തൊഴിൽ ചെയ്യുന്ന റബ്ബർ ടാപ്പിങ്ങാണ്.
ചേട്ടൻ്റെ ജോലി എന്തോ?
പല പല തൊഴിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിശപ്പിനെ അടക്കാനുള്ള മാർഗം സ്വീകരിക്കുന്നു.
ഇവിടെ വെച്ച് ഈ വീട്ടിൽ വെച്ച് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ശരീരത്തോടെ കയറി ഇറങ്ങിപ്പോയി.
കയറി ഇറങ്ങിപ്പോയി. എവിടെ വെച്ച്?
ഈ ഈ ഷെഡിനകത്ത് കടിച്ചില്ല, അത് കടിച്ചില്ല, കട്ടിലെ കിടന്നപ്പോഴാണ്.
ആ, എന്നിട്ട് എവിടെ കിടക്കുമ്പോഴായിരുന്നു? കട്ടിലെ കിടന്നത്. എന്നിട്ട് എവിടെ കട്ടിൽ നോക്കട്ടെ.
ഇങ്ങനെ കൈയും വെച്ച് കിടന്നു കഴിഞ്ഞപ്പം ഈ സൈഡിൽ കൂടെ ഒരെണ്ണം കയറി വന്ന് ഈ പെരടി കൂടെ ഇങ്ങനെ കഴുത്തേ കൂടെ വന്ന് അനങ്ങിയില്ല. തണുപ്പ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പാമ്പ് തന്നെയാണെന്ന്.
പാമ്പ് തന്നെയാണ്.
ഇതിലേ വന്ന് എടുത്ത് ഇവിടെ ചാടി. അപ്പോൾ ഞാൻ എണ്ണിച്ച് എണ്ണിച്ച് പിന്നെ പോയി ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. അപാരമായ ഒരു ശങ്കുരിയാണ്. ഇതുപോലെ ചാനലുകാർ വന്ന സമയത്തും അമ്മയുടെ ചേട്ടത്തിലെ വീട്ടിൽ താമസിക്കുന്ന സമയത്തും തലേന്ന് പിറ്റേന്ന് ചാനലുകാർ വരേണ്ടതാ, തലേന്ന് സന്ധ്യയ്ക്ക് ഞാൻ കതക് തുറന്ന് തൊട്ട് കയറിയപ്പം ഭയങ്കരമായ ഒരു ശങ്കുര്യനാണ്.
ഇതിനകത്ത് പാമ്പ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇതിനകത്ത് ഇതുവരെ ഇട്ട് കടിച്ചിട്ടില്ല.
കടിച്ചിട്ടില്ല. പക്ഷെ ഇതിനകത്ത് ഈ ഒരു അവസ്ഥയിൽ, അതായത് ഏകാലയം എന്ന് പറയുന്ന ഈ ഒരു വീട് കണ്ടിട്ട് ഏഹ് നമുക്ക് ഇതിനകത്ത് എന്ത് വിശ- വിശേഷിപ്പിക്കണ്ട.
ഞാനെന്ത് ചെയ്യും?
ചേട്ടൻ എന്താ സ്വന്തമായിട്ടൊരു വീടില്ലേ?
ഇല്ല,
എന്തുകൊണ്ട് വീടില്ല?
വീടില്ല.
ആ, ഇത് ചേട്ടൻ ചേട്ടൻ്റെ സ്വന്തം സ്ഥലമല്ലേ?
ഞാൻ അങ്ങ് ഇത് അമ്മയുടെ പേര് കിടക്കുന്ന സ്ഥലമാണ്.
അമ്മയുടെ പേര് കിടക്കുന്നത്. ആ.
മറ്റു കാര്യങ്ങളൊക്കെ പുറത്തൊക്കെ താമസമുണ്ട്. പിന്നെ എൻ്റെ ഈ ജീവിതം ഇങ്ങനെ ആയതോടു കൂടി ഞാൻ എല്ലാത്തോടും വെറുത്ത്, വീടിനോടോ ജീവിതത്തോടോ. പിന്നെ എനിക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്.
ഇപ്പൊ എത്ര വയസ്സുണ്ട്? അറുപത്തിരണ്ട് വയസ്സുണ്ട്.
ഉണ്ട്.
എന്ത് ജോലി എന്ത്?
റബ്ബർ ടാപ്പിംഗ് ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ,
കൂലിക്കകത്തെ പകുതിക്ക് ഓരോരുത്തർ എനിക്ക് കുറേ മരം വെട്ടി അതാ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് തരും. അങ്ങനെ വിട്ടുവേണം. പിന്നെ മൊസൈക്ക്, മാർബിൾ, ഗ്രാനൈറ്റ്, കടപ്പ, ടൈലിൻ്റെ എല്ലാ പണിക്കും ഞാൻ പോയിട്ടുണ്ട്.
സ്വന്തം സ്ഥലം ഇത് തന്നെയാണ്.
ഇത് തന്നെ ഇവിടെ ഞാൻ ഈ നാട്ടിലത് ജനിച്ചുള്ളത് കമുകുഞ്ചേരി തന്നെ. ഞങ്ങളുടെ പാരമ്പര്യമായിട്ടേ ഇവിടെ തന്നെ എല്ലാവരും ജീവിക്കുന്നത്. ആ പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പാമ്പ് കടിച്ച് മരിക്കണമെന്ന് തന്നെ.
പാമ്പ് കടിച്ച് മരിക്കണമെന്ന് തന്നെ ആഗ്രഹം.
അതെ, ഒന്നിനെ അങ്ങോട്ട് പോയി ഞാൻ പിടിക്കുന്നില്ല.
ആ,
vavasuresh എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാമ്പിനെ പിടുത്തക്കാരനായതുകൊണ്ടായിരിക്കും അത്രയും കടിക്കുന്നത്.
ഉം.
ഞാൻ എന്നെ തിരക്കി ഇങ്ങോട്ട് വരുവാണ്. കുറുക്കൻ കടിച്ചിട്ടുണ്ട്. പിന്നെ കരിഞ്ചലന്തി, രണ്ട് പേപ്പട്ടി, രണ്ട് പ്രാവശ്യം മഞ്ഞപ്പിത്തം, രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നു. ഇതെല്ലാം തരണം ചെയ്ത് ഞാൻ നിൽക്കുന്നു. ആരെ
ഇതെല്ലാം ഈ ആ, നോക്കി വെച്ച് ചേട്ടനെ കടിക്കുക എന്ന് പറയുമ്പോ അതെന്തുവാ അത്?
എനിക്ക് ഒന്നും അറിയത്തില്ല.
ഏഹ് നമ്മളെ എഴുതിയ പുസ്തകത്തിലുള്ളതായിരുന്നു.
നേർച്ച ആ ഞാൻ നേർച്ചകളൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ ഓരോരുത്തരൊക്കെ എൻ്റെ അസ്ഥി അന്നുള്ള സമയത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ,
അതിൻ്റെ പിറ്റേന്ന് ഓടിച്ചിട്ട് അടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ട് കടിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
ഉം.
ഞാനിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഇനി എൻ്റെ ആഗ്രഹം ഇതേ ഉള്ളൂ, പാമ്പ് കടിച്ച് തന്നെ മരിക്കണം.
അവരുടെ അത് ആഗ്രഹം അതാണെങ്കിലേ
ആ എന്നെ അങ്ങനെ കൊന്നോട്ടെ. ഇത്രയും തവണ കടിക്കണൊക്കെ ഞാൻ മരിച്ചില്ല. ഒരുപാട് ആൾക്കാട്ടങ്ങൾ കഴിഞ്ഞു.
ഇപ്പൊ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാൻ ഒറ്റയ്ക്കാണ് താമസം.
ഒറ്റയ്ക്ക് താമസിക്കുന്നത്?
ഞാൻ ഈ ഷെഡിനകത്ത് ഒറ്റയ്ക്കാണ് താമസം.
വിവാഹം കഴിച്ചില്ല?
അച്ഛനില്ല, അമ്മയില്ല, വിവാഹം കഴിച്ചിട്ടില്ല. എൻ്റെ സഹോദരങ്ങളൊക്കെ അപ്പുറത്ത് താമസമുണ്ട്. ഞാൻ അവരുടെ ആരുടെ അടുത്ത് ഒരു എനിക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായമോ ഭക്ഷണമോ കൊണ്ട് വേണമെന്ന് ഞാൻ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല.
വിവാഹം കഴിച്ചിട്ടില്ല?
ഇല്ല ഇല്ല.
അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല? അതോ പ്രാരാബ്ദങ്ങൾ കൊണ്ട്?
ഉണ്ടായിരുന്ന ആ ആ സമയത്ത് ആ സമയത്താണ് ഇതെല്ലാം ഓടിച്ചിട്ട് കൂടുതൽ ഒരു മാസത്തിൽ രണ്ട് മൂന്ന് മൂന്നെണ്ണം വരെ കടിച്ച മാസങ്ങളുണ്ട് ഒരു മാസത്തിൽ. പിന്നെ അന്യ സ്ത്രീകളെ കൊണ്ടുവന്ന് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നതിനാ, അവരുടെ ജീവിതം തൊക്കെ തകർക്കണ്ടല്ലോ.
അന്നേ ഈ വീട് തന്നെയാണ്?
അല്ല, കുടുംബം ഇവിടെ ഇത് ഓഹരി വെച്ചപ്പോൾ എനിക്ക് രണ്ടര സെൻറ്റ് എനിക്കായിട്ട് കിട്ടിയിരുന്നത്.
സ്വന്തം പേര് തന്നെയല്ലേ?
സ്വന്തം പേരിൽ ഞാൻ എഴുതി മേടിച്ചിട്ടില്ല. അമ്മ മരിച്ചിട്ട് പത്തൊമ്പത് വർഷം കഴിഞ്ഞു. അമ്മയുടെ പേരിൽ തന്നെ അടക്കം ഇപ്പോഴുള്ളൂ. ഇനി ഇത് എൻ്റെ പേരിലാക്കണമെങ്കിൽ മറ്റു സഹായങ്ങളുടെ അവകാശം എഴുതി തരണം. അല്ലാണ്ട് എനിക്ക് ഒരു സെൻറ്റ് ഭൂമിയില്ല, രണ്ടര സെൻറ്റ് ഭൂമിയുണ്ട്.
അങ്ങനെ ആ- അതുകൊണ്ടാണ് നമുക്ക് വീട് കിട്ടാൻ തന്നെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
ഞാനതിനകത്ത് ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടില്ല.
ജീവിതത്തോട് പരാജയപ്പെട്ട് കഴിഞ്ഞു, പ്രായവുമായി കഴിഞ്ഞു. അപ്പോൾ ഇനി എങ്കിലും ഈ തുടർന്ന് കടിക്ക് മൂന്ന് വർഷം കൊണ്ട് കടിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ പുറം ലോകത്തെ അറിയിക്കണം, പത്രക്കാരെ അറിയിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് വേണ്ട, ചാനലുകാരെ വിളിക്കുന്നു. എനിക്കായി ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടുമില്ല. ഒരുപാട് പേര് എനിക്ക് ചിലവാക്കിയിട്ടുണ്ട്. ഈ ഇത് കണ്ട് ആശുപത്രികളിലൊക്കെ കൊണ്ടുപോകുന്നതെല്ലാം വാഹനത്തെ കൊണ്ടുവന്ന് എൻ്റെ വണ്ടി കൂലി കൊടുക്കുന്നതായാലും അത് കഴിഞ്ഞോ എന്നുള്ള കാര്യങ്ങളായാലും എല്ലാം ഇങ്ങനെ ഓരോ സന്മനസ്സുള്ളവർ ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കോഴിക്കോടുള്ള ഒരു കക്ഷി സൗദി അറേബ്യയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ഒരു കട്ടിൽ മേടിച്ചോളാൻ പറഞ്ഞു. ഈ കട്ടിലെല്ലാം വേറെ ഇവിടെ ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വേറെ ഇട്ടേക്കുക. പതി പതിനാലായിരം രൂപയ്ക്ക് പോയി മേടിച്ച്. ആദ്യം ഞാൻ വിചാരിച്ച് കളിപ്പിക്കാൻ നേരിട്ട് പറയുന്നതായിരിക്കുന്നു. അങ്ങനെയൊക്കെ എനിക്ക് സഹായം തന്നു. അത് ഗൂഗിൾ പേ വഴി ഒരു പണമൊക്കെ ഇട്ട് കൊടുത്തു. അന്നേരം തന്നെ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ എന്ന് വിചാരിച്ച് എനിക്ക് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് ആരുടെയും മുമ്പിൽ ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടില്ല, ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. പിന്നെ ഈ ചികിത്സാ സഹായങ്ങൾ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട്, ഇല്ലാത്തത് നമ്മൾ പറയത്തില്ല. ഇത് തന്നെ ഒരു അത്ഭുതം. ഈ ഇരുപത് തവണ പാമ്പ് കടിച്ചിട്ടും ഈ പട്ടി കടിച്ചിട്ടും പേപ്പട്ടി കടിച്ചിട്ടും ഈ മഞ്ഞപ്പിത്തം പിടിച്ചിട്ടും കരിഞ്ചലന്തി കടിച്ചിട്ടും കാടം കടിച്ചിട്ടും രണ്ടു പ്രാവശ്യം അറ്റാക്ക് വന്നതൊക്കെ ഞാൻ മരിച്ചിട്ടില്ല. അപ്പോൾ ഇനിയും ഏതൊക്കെയോ ദുരിതം അനുഭവിക്കാൻ എനിക്കുണ്ടെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പ്രായം മുതൽ പാമ്പ് പറയും. ഞാൻ എന്ത് ചെയ്യും? ഒരു ദോഷവും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഹിന്ദുവാ, ക്ഷേത്രങ്ങളെല്ലാം പോകും എന്ന് വിചാരിച്ച് എനിക്കൊരു മതത്തോടും ദ്വേഷമില്ല. വീട്ടിൽ എല്ലാ മതക്കാരുടെയും എല്ലാ പ്രാർത്ഥന പരിപാടികളും കേൾക്കാം, ആരാധനാലയങ്ങളിൽ ഇതെല്ലാം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ എനിക്ക് ഒരു മതത്തോടും ഒരു ദ്വേഷവുമില്ല. ഇതാണ് എൻ്റെ ഏകാലയം എന്ന് പറഞ്ഞ കൊട്ടാരം. ഇതെനിക്ക് വലിയ വിലപ്പെട്ടതാണ്. പക്ഷേ ഇത് പഞ്ചായത്തോ മറ്റ് സർക്കാർ ഇതര കാര്യങ്ങളോ ഒന്നും അവരാരും എനിക്കായിട്ട് ചെയ്തു തരുവോ മറ്റു കാര്യങ്ങളൊന്നും അവർ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടോയെന്ന് പോലും പഞ്ചായത്തുകാർക്ക് പോലും അറിയാൻ വയ്യ.
പിന്നെ എന്തെങ്കിലും വോട്ടിൻ്റെ ആവശ്യങ്ങളൊക്കെ വരുന്ന കഴിയുമ്പോൾ അവർ വരും. ഞാൻ അവർക്ക് എനിക്ക് ഇഷ്ടമുള്ളത് പോയി ഞാൻ വോട്ട് കൊടുക്കും. പിന്നെ എല്ലാവരും വിചാരിക്കും ഏകാലയം എന്ന് പറയുമ്പോൾ ഇത് വലിയൊരു വീടാണ്. എനിക്കൊരു വലിയ വീടാണ്. പക്ഷേ നിങ്ങൾക്ക് കാണുന്നവർക്ക് ഒരു പ്ലാസ്റ്റിക് ഉണ്ട് മറച്ചിട്ടേക്കുന്ന, മഴ പെയ്താൽ നനയും, ചിലപ്പോൾ കാറ്റടിച്ചാൽ കണ്ട പ്ലാസ്റ്റിക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കമ്പുകളൊക്കെ വെച്ച് ഉയർത്തി വെച്ചേക്കുക, താത്തു വെച്ചേക്കുകയാണ്. ഇതിനകത്താണ് ഞാൻ വസിക്കുന്നത്. ഇതാണ്ട് പ്ലാസ്റ്റിക് നിരോധിച്ചു അല്ല നിലയെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വേണ്ട ഹരിതകർമ്മ സേനക്കാർ കൊണ്ടുവന്നിട്ട് ചെയ്തു പോയതാണ്. ഇത് എന്ത് ഉദ്ദേശത്തിലാണ് ഈ പ്ലാസ്റ്റിക്കിൽ ഒട്ടിച്ചതെന്ന് എനിക്ക് നല്ല ബോധമില്ല. ഇത് ഒട്ടിച്ചവർക്ക് ബോധമില്ലെങ്കിൽ പിന്നെ എനിക്ക് അന്ന് കൂടുതൽ ബോധം ഇരിക്കേണ്ടത്. ഹരിതകർമ്മക്കാർ കൊണ്ടുവന്ന് ഒട്ടിച്ച് വെച്ചേക്കുന്ന ഇത് പ്ലാസ്റ്റിക്കൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അത് കൊണ്ടുവരും.
പ്ലാസ്റ്റിക് ഇളക്കിക്കൊണ്ട് പോകുന്നത് കാര്യമല്ലേ?
ആ അത് ഇത് ഇളക്കിക്കൊണ്ട് പോയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം പോയി. ജീവിതം എങ്ങനെ എനിക്ക് കിടക്കടമില്ല അത് അങ്ങനെ. പിന്നെ എന്ത് ഉദ്ദേശത്തിലാണ് ഇവർ ഇത് ഇത് ചെയ്തതെന്ന് പോലും എനിക്കറിയാൻ വയ്യ. ഞാൻ പത്ത് പതിനെട്ട് വയസ്സായപ്പോൾ ഒരു കള്ളിയെത്തുകാരനായിരുന്നു. പിന്നെ ടയറിൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ റിമോൾഡിങ്, പഞ്ചർ, ഇതിൻ്റെ എല്ലാ പണിയും അറിയാം. K S D C plant ഫണ്ടിൻ്റെ പണിയും അറിയാം. ഗുജറാത്തിൽ നല്ല സുന്ദരമായ രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അവിടെ വെച്ച് പേപ്പട്ടി അടിച്ച് അങ്ങനെയാണ് കേരളത്തിലേക്ക് വിട്ടത്. പിന്നെ ഇവിടെ വന്നപ്പോൾ പാമ്പ് കടിയെന്ന് തുടങ്ങി.
സ്റ്റേറ്റ് വിട്ട് പോയിട്ട് നമ്മൾ വിട്ടില്ല.
ആ ഇല്ല ഇല്ല വിട്ടിട്ടില്ല. അങ്ങനെ എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ തൊഴിലും മൊസൈക്ക്, മാർബിൾ, ഗ്രാനൈറ്റ്, കടപ്പ ടയൽ, ഇതിൻ്റെ എല്ലാ പണിയും അറിയാം. ഞാനതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നിനും ശേഷി ഇല്ല. മനസ്സും മരിച്ചിട്ടില്ല. ഞാൻ മുരടിച്ചില്ല എൻ്റെ മനസ്സ്. എങ്കിലും ഞാൻ എന്നെ കൊണ്ടാകുന്ന തൊഴിലുകളൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ആഗ്രഹം ഒന്നും സാധിച്ചിട്ടില്ല. എനിക്ക് ഏതാണ്ട് ഈ അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിലാണ് ഞാൻ കിടക്കുന്നത്. ഒരു വീട് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ഇവിടുന്ന് അങ്ങനെ പണിയാൻ പണിയാൻ പറ്റും, അതും പറ്റിയില്ല. പിന്നെ വിവാഹ ജീവിതം അതും പോയി. അതിലൊന്നും എനിക്ക് ഒന്നിലും ഒന്നിലും നിരാശയില്ല. ഇനിയിപ്പോൾ എത്ര പണം പഠിച്ചാലും എനിക്ക് പ്രശ്നവുമല്ല. ഞാനങ്ങനെ ഭയക്കത്തുമില്ല. എനിക്ക് ഭയമെന്ന് പറഞ്ഞ ഒരു സംഭവമില്ല. പാമ്പ് പിടിച്ച് മരിക്കണമെന്നുള്ളേ ഉള്ളൂ. ഞാൻ എൻ്റെ ജീവിതം തകർത്തെങ്കിൽ അത് പാമ്പ് തന്നെ. പിന്നെ ഇനി അത് കടിച്ച് മരിക്കുന്നതിന് എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ ഇതിനകത്താ വാസം, ഈ കാണുന്നതിനകത്താ വാസം. ഇതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇനി ഈ അമ്മ തന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ ആരുടെയും സഹായം തേടാൻ എനിക്ക് ആഗ്രഹമില്ല. പിന്നെ ആ ഇവിടെ ഒരാഴ്ച കൊണ്ട് പുലി ഇറങ്ങിയിട്ടുണ്ട് ഈ നാട്ടിൽ. അത് ഫോറസ്റ്റുകാരും പോലീസുകാരും നാട്ടുകാരും ഒക്കെ നടന്നൊക്കെ ഒന്നും ഒരെണ്ണത്തിനെയും കിട്ടിയില്ല. ഒന്നല്ല, ഒന്നിലധികം ഉണ്ട്. അതിനി കാട്ടിന് തീർന്ന് വീണപ്പോൾ ഇറങ്ങിയോ, കാട്ടിൽ ഭക്ഷണമില്ലാതെ വന്നിറങ്ങിയോ, എങ്ങനെ വന്നു, ഇതിപ്പോൾ ഈ ഇവിടെ അടുത്ത് വരെ വന്നു കഴിഞ്ഞു. അങ്ങനെ ഒരു പേടിയിലും ഭയത്തിലും ഇരിക്കുക. അത് കുറച്ചേ പറിച്ചുകൊണ്ട് പോകും, മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങുവാണെങ്കിൽ വേണ്ടിയല്ലോ. എവിടെയെങ്കിലുമൊക്കെ കടിച്ച് പറിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അംഗവൈകല്യം വന്ന് എല്ലാ ഭാഗങ്ങളും ഒന്നും ശരീരഭാഗങ്ങളില്ലെങ്കിൽ പിന്നെ അങ്ങനെ ജീവിക്കും.
ഇരുപത് പ്രാവശ്യം പാമ്പ് കടിച്ച്, പിന്നെ കരിഞ്ചിലന്തി കടിച്ച്, പേപ്പട്ടി കടിച്ച്, കുറുക്കൻ കാടൻ കടിച്ച്, എന്നിട്ടൊന്നും
കാടൻ
അതാണ് ഇപ്പോഴും നല്ല ചുറുചുറുക്കോടിരിക്കുന്നത്.
മഞ്ഞപ്പിത്തം പിടിച്ച്
ഇപ്പൊ ചേട്ടൻ്റെ ഏക പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പുലി ഇറങ്ങിയിട്ടുണ്ട്, അതിനെ മാത്രമാണ് ഇപ്പൊ ചേട്ടൻ്റെ പേടി.
മനസ്സിന്
അപ്പൊ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും പോട്ടെ,
റെഡി.
ഞങ്ങൾ ഓടിക്കും.
ഓടിക്കോ, റെഡി.